ചിങ്ങം ഒന്നിന്റെ പ്രഭാതം പുതിയ പ്രതീക്ഷകളുടെ ദിനമാണ്. കഴിഞ്ഞ മാസങ്ങളിലെ കഷ്ടപ്പാടുകളും മഴക്കെടുതികളും പിന്നിലാക്കി ഒരു പുതുവർഷത്തിന്റെ നിമിഷം. എല്ലാ മലയാളി മനസ്സുകളിലും ഓണത്തിന്റെ ഒരുക്കങ്ങളും തുടങ്ങി. വയലുകളിൽ നെല്ല് വളരുന്നത്, വഴിയരികിൽ പൂക്കുന്ന മുക്കുറ്റിപ്പൂക്കൾ എല്ലാം ചിങ്ങത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. ചിങ്ങത്തിൽ വിതച്ചാൽ വിളവ് നല്ലതെന്ന് അതൊരു വിശ്വാസം മാത്രമായിരുന്നില്ല, നമ്മുടെ പൂർവികരുടെ ജീവിതക്രമം കൂടിയായിരുന്നു. കാലം മാറിയെങ്കിലും ആ പഴയ ഓർമ്മകൾ ഇന്നും മലയാളി മനസ്സുകളിൽ നിലനിൽക്കുന്നു. കാരണം ചിങ്ങം ഒന്ന് അതൊരു തീയതി മാത്രമല്ല, കേരളത്തിന്റെ, മലയാളികളുടെ ഹൃദയത്തിൽ പതിഞ്ഞൊരു അനുഭവം കൂടിയാണ്.